മുടി വളരാൻ ആവശ്യമായ പോഷകമുള്ള ഭക്ഷ്യവസ്തു? തൈര്, മുട്ട, സവാള, ഉലുവ.
സവാള, ഉലുവ.
മുട്ട. അമിതമായി വെയിൽ കൊണ്ടാൽ തകരാറിലാവുന്ന അവയവം? കരൾ, ശ്വാസകോശം, വൃക്ക, ഹൃദയം.
ഹൃദയം.
വൃക്ക. പ്രമേഹമുള്ളവർക്ക് ദിവസവും കഴിക്കാൻ പറ്റിയ നട്ട്സ്?
വാൽനട്ട്, ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത.
വാൽനട്ട്, ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത.
വാൽനട്ട്.
മലബന്ധമുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം?
രോഗം?
പൈൽസ്, അസിഡിറ്റി, അർശസ്, വയറുവേദന.
പൈൽസ്, അസിഡിറ്റി, അർശസ്, വയറുവേദന.
പൈൽസ്.
പൈൽസ്.
കടലിലെ ചിക്കൻ എന്നറിയപ്പെടുന്ന മത്സ്യം? അയല, മത്തി, മുള്ളൻ, ചൂര. ചൂര. കാലപ്പഴക്കം ചെന്നാൽ ക്യാൻസർ ആവാൻ സാധ്യതയുള്ളത്? അൾസർ, ജലദോഷം, അസിഡിറ്റി, തലവേദന. അൾസർ. യൂറിക് ആസിഡ് ഉള്ളവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ചിക്കൻ, പരിപ്പ്, ബീഫ്, ഫ്രൂട്ട്. ബീഫ്. മൂക്കിൻ്റെ നിറം നോക്കി പ്രായം നിർണ്ണയിക്കാൻ പറ്റുന്ന മൃഗം? കടുവ, സിംഹം, ഒട്ടകം, കരടി. സിംഹം. മീനിൻ്റെ കൂടെ തൈര് കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? വൃക്കരോഗം, skin cancer, stroke, ulcer. Skin cancer. മുഖകാന്തി വർദ്ധിക്കാൻ കഴിക്കേണ്ട ഫ്രൂട്ട്? പപ്പായ, മാമ്പഴം, ഓറഞ്ച്, സ്ട്രോബെറി. ഓറഞ്ച്. പാവപ്പെട്ടവൻ്റെ ഇറച്ചി എന്നറിയപ്പെടുന്നത്? സോയാ ചങ്ക്സ്, കാട, ചിക്കൻ, ആട്. Soya chunks. സമ്പൂർണ്ണാഹാരം എന്നറിയപ്പെടുന്നത്? തൈര്, പാൽ, പച്ചക്കറി, മുട്ട. പാൽ. ഷുഗറിൻ്റെ ആദ്യ ലക്ഷണം? അമിത ഉറക്കം, അമിതദാഹം, അമിത ക്ഷീണം, അമിത വിശപ്പ്. അമിതദാഹം. ചെറുപ്പം നിലനിർത്താൻ ഒഴിവാക്കേണ്ടത്? മധുരം, കയ്പ്, എരിവ്, ഉപ്പ്. മധുരം. രഹസ്യ കോഡുകൾ നൽകി ആശയവിനിമയം നടത്തുന്ന പക്ഷി? മൈന, കാക്ക, പ്രാവ്, കുയിൽ. കാക്ക.